നമസ്കാരം. സർക്കാരിൻ്റെ കയ്യിൽ അഞ്ചിൻ്റെ പൈസയില്ല. 2002 സാമ്പത്തിക പ്രതിസന്ധി കാലത്ത് അന്നത്തെ മുഖ്യമന്ത്രി AK Antony മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറഞ്ഞത് പിന്നീട് പലപ്പോഴും മിമിക്രിക്കാർ ആവർത്തിച്ചു. പൈസയെ പൈസ എന്നാക്കി. ആന്റണിയുടെ സംസാര ശൈലിയെയും ട്രോളി അവർ ഈയൊരു വാചകം ആഘോഷിച്ചു. എന്നാൽ ചരിത്രത്തിലെ ഏറ്റവും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയായിരുന്നു കേരളം അന്ന് കടന്നുപോയത്. ശമ്പളവും പെൻഷനും മുടങ്ങി, പുതിയ നിയമനങ്ങൾ നിർത്തിവെച്ചു, ട്രഷറി പൂട്ടി. അങ്ങനെ അന്ന് വരെ കാണാത്ത അപൂർവ നടപടികളെല്ലാം അന്ന് കേരളം സാക്ഷിയായി. അതിനു മുൻപ് 96-ൽ നായനാർ മുഖ്യമന്ത്രിയും ടി ശിവദാസ മേനോൻ ധനകാര്യമന്ത്രിയാവുകയും ചെയ്ത ഭരണത്തിന്റെ അവസാന കാലത്തും ട്രഷറി പൂട്ടിപ്പോയതടക്കമുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. സമാനമായ അവസ്ഥയിലേക്കാണോ ഇപ്പോൾ കേരളം കടന്നു പോകുന്നത് എന്ന ഞെട്ടിക്കുന്ന സത്യമാണ് ഇപ്പോൾ പറയാതിരിക്കാനാകാത്തത്. കടത്തിന്മേൽ കടം പെരുകുന്ന കേരളവും ഹിമാചലിന്റെ വഴിയിലേക്കാണോ പോകുന്നത്? ന്യൂസ് ഇൻ ഡെപ്തിലേക്ക് സ്വാഗതം. വർഷങ്ങൾ കഴിഞ്ഞിട്ട് വീണ്ടും ഒരു മുഖ്യമന്ത്രി സാമ്പത്തിക പ്രതിസന്ധിയുണ്ട് എന്ന് അംഗീകരിച്ചിരിക്കുകയാണ്. കേരളം ഇപ്പോൾ കടന്നു പോകുന്നത് കടത്തിലൂടെയാണ്. കടം വാങ്ങിക്കൂട്ടി ദൈനംദിന പ്രവർത്തനങ്ങൾ നടത്തുന്ന കാര്യത്തിൽ കേരളത്തിനൊരു കൂട്ടാളിയുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് 3214 കിലോമീറ്റർ അകലെയുള്ള ഹിമാചൽ പ്രദേശാണ് കടം വാങ്ങി നട്ടം തിരിയുന്നത്. പാപ്പരായിക്കൊണ്ടിരിക്കുന്ന ഈ സർക്കാരിൻ്റെ അവസ്ഥ കടം പെരുകുന്ന കേരളത്തെ ഓർമ്മിപ്പിക്കുന്നതാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. ഹിമാചൽ കേരളത്തിനും ഒരു പാഠമാണ്. Himachal pradesh എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുക മഞ്ഞിൻ്റെയും കുളിരിൻ്റെയും ഓർമ്മകളാണ്. simla, കുളു, മണാലി എന്നീ മനോഹരമായ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുടെയും ചുവന്ന ആപ്പിളിൻ്റെ ഓർമ്മകളുമൊക്കെയാണ് ആ പേര് ആവാഹിച്ചെടുക്കുന്നത്. പടിഞ്ഞാറൻ ഹിമാലയൻ താഴ്വരയിൽ വ്യാപിച്ചു കിടക്കുന്ന ഈയൊരു ചെറു സംസ്ഥാനം നിരവധി കൊടുമുടികൾ നിറഞ്ഞതും ഒട്ടേറെ നദികളുടെ ഉത്ഭവസ്ഥാനവും കൂടിയാണ്. സ്വാതന്ത്ര്യത്തിന് മുൻപുള്ള കാലത്ത് himachal pradesh ബ്രിട്ടീഷ് ഇന്ത്യയിലെ പഞ്ചാബ് പ്രവിശ്യയിലെ മലയോര മേഖലകളിൽ ഉൾപ്പെട്ടിരുന്നു. സ്വാതന്ത്ര്യാനന്തരം മലയോര പ്രദേശങ്ങളിൽ പലതും ചീഫ് കമ്മീഷണറുടെ കീഴിലുള്ള himachal pradesh പ്രവിശ്യയായി സംഘടിക്കപ്പെടുകയും പിന്നീട് ഇതൊരു കേന്ദ്രഭരണ പ്രദേശമായി മാറുകയും ചെയ്തു. 1966 അയൽപ്രദേശമായ പഞ്ചാബ് സംസ്ഥാനത്തെ മലയോര പ്രദേശങ്ങൾ ഹിമാചലിൽ ലയിപ്പിച്ചു. 1971 പൂർണ്ണ സംസ്ഥാന പദവി ലഭിക്കുകയും ചെയ്തു. സംസ്ഥാനത്തെ ആകെ ജനസംഖ്യയുടെ 90% ഗ്രാമപ്രദേശങ്ങളിലാണ് അധിവസിക്കുന്നത്. കൃഷി, ഹോർട്ടിക്കൾച്ചർ, ജലവൈദ്യുതി, വിനോദസഞ്ചാരം എന്നിവയാണ് സംസ്ഥാനത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ പരിപോഷിക്കപ്പെടുന്നത്. കൃഷി, ഹോർട്ടിക്കൾച്ചർ, ജലവൈദ്യുതി, അതുപോലെ തന്നെ വിനോദസഞ്ചാരം എന്നിവയാണ് സംസ്ഥാനത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ പരിപോഷിപ്പിക്കുന്നത്.
ഏതാണ്ട് സാർവത്രികമായി വൈദ്യുതീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ ഒരു മലയോര സംസ്ഥാനത്ത് 2016 കണക്കനുസരിച്ച് 99.5% വീടുകളിലും വൈദ്യുതിയുണ്ട്. 2016 സംസ്ഥാനത്തെ ഇന്ത്യയുടെ രണ്ടാമത്തെ തുറന്ന മലിനീകരണ രഹിത സംസ്ഥാനമായി പ്രഖ്യാപിച്ചു ഇതിനെ. 2017 CMS India അഴിമതി പഠന സർവേ പ്രകാരം ഹിമാചൽ പ്രദേശാണ് ഇന്ത്യയിലെ ഏറ്റവും അഴിമതി കുറഞ്ഞ സംസ്ഥാനം. കണക്കുകൾ നോക്കുമ്പോൾ കാര്യങ്ങൾ ഭദ്രമാണെങ്കിലും യാഥാർത്ഥ്യം ഇതൊന്നുമല്ല. BJPയും കോൺഗ്രസും മാറി മാറി ഭരിച്ച ഈ സംസ്ഥാനം കടക്കണിയിലേക്കാണ് നീങ്ങുന്നത്. 2018 ഹിമാചലിന്റെ പൊതുകടം 47,906 കോടി രൂപയായിരുന്നു. എന്നാൽ 2023 എത്തിയപ്പോൾ അത് 76,650 കോടി രൂപയും 2024 അത് 86,589 കോടിയുമായി. അടുത്ത സാമ്പത്തിക വർഷത്തോടെ കടം 1 ലക്ഷം കോടിയിലേക്ക് എത്തുമെന്നാണ് വിലയിരുത്തുന്നത്. ഇപ്പോൾ കാര്യങ്ങൾ ഏതാണ്ട് കൈവിട്ട നിലയിലാണ്. 2 ലക്ഷത്തോളം വരുന്ന സർക്കാർ ജീവനക്കാർക്ക് 2024 സെപ്റ്റംബർ മുതൽ കാലം തെറ്റിയാണ് ശമ്പളം നൽകുന്നത്. 5-ാം തീയതി മുതൽ 10-ാം തീയതിക്കുള്ളിൽ കിട്ടിയാലായി എന്നാണ് അവസ്ഥ. 1.5 ലക്ഷത്തോളം വരുന്ന പെൻഷൻകാർക്കും സമാനമാണ് അവസ്ഥ. കടം വാങ്ങിയും മറ്റുമാണ് സംസ്ഥാനത്തിന്റെ ദൈനംദിന കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. വോട്ടർമാരെ ആകർഷിക്കാനായി നടത്തിയ സൗജന്യ പ്രഖ്യാപനങ്ങളാണ് സർക്കാരിന്റെ നട്ടെല്ലൊടിച്ചത്. 2022 നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 68-ൽ 40 സീറ്റ് നേടിയാണ് സുഖ്വീന്ദർ സിംഗ് സുഖുവിന്റെ നേതൃത്വത്തിലുള്ള congress സർക്കാർ അധികാരത്തിലേറിയത്. BJPയിൽ നിന്ന് congress അധികാരം പിടിച്ചെടുക്കുകയായിരുന്നു എന്ന് പറയാം. ഭരണം പിടിക്കാനായി congress വാരിക്കോരി പ്രഖ്യാപിച്ച സൗജന്യങ്ങൾ നടപ്പാക്കി. ഹിമവാന്റെ നാടിന്റെ ധനസ്ഥിതി കൂടുതൽ മോശമാക്കുകയായിരുന്നു. അതോടെ വനിതകൾക്കായി പ്രതിമാസം 1500 രൂപ, 300 യൂണിറ്റ് വൈദ്യുതി സൗജന്യം, വെള്ളം സൗജന്യം, വനിതകൾക്ക് ബസ് യാത്ര സൗജന്യം, പഴയ പെൻഷൻ സ്കീമിലേക്ക് തിരിച്ചു പോകൽ എന്നിവയെല്ലാം congress വാഗ്ദാനങ്ങളായിരുന്നു. ഇതെല്ലാം നടപ്പായതോടെ ഖജനാവ് കാലിയാകാൻ തുടങ്ങി. ബജറ്റിന്റെ മൊത്ത വിഹിതത്തിന്റെ 67% തുകയും ശമ്പളം, പെൻഷൻ, വായ്പകളുടെ പലിശ എന്നിവയ്ക്കായി മാറ്റിവെക്കേണ്ടി വന്നു. പക്ഷേ കേരളത്തിലേതുപോലെ കേന്ദ്രത്തിലെ മോദി സർക്കാരിനെ പഴിക്കുകയാണ് സംസ്ഥാന സർക്കാർ ചെയ്യുന്നത്. BJPയെ തോൽപ്പിച്ച് congress സംസ്ഥാനത്ത് അധികാരത്തിലെത്തിയതോടെ ചിറ്റമ്മ നയം പുറത്തെടുത്ത കേന്ദ്രം തങ്ങളെ വരിഞ്ഞു മുറുക്കുകയാണെന്ന് മുഖ്യമന്ത്രി Sukhvinder Singh Sukhu പറയുന്നത് എങ്ങനെയായിരുന്നു? BJP ഭരിക്കുന്ന കാലത്ത് തന്നെ സംസ്ഥാനത്തിന്റെ ധനസ്ഥിതി അപകടകരമായ രീതിയിലായിരുന്നു എന്നും അദ്ദേഹം പറയുകയാണ്. കുടിശ്ശിക കടം മൊത്ത സംസ്ഥാന ആഭ്യന്തര ഉൽപാദനത്തിന്റെ 37% നിന്ന് 2024-25 കാലഘട്ടത്തിൽ 42.5% ഉയർന്നിരുന്നു. ധനക്കമ്മി 2022 സാമ്പത്തിക വർഷത്തിലെ 3% നിന്ന് 2023 സാമ്പത്തിക വർഷത്തിൽ 6.5%, അതായത് ഇരട്ടിയിലധികം. ഇപ്പോൾ കുറെ സൗജന്യങ്ങൾ പിൻവലിച്ചതോടെ 2025 സാമ്പത്തിക വർഷത്തിൽ ഇത് 4.8% കുറയ്ക്കാമെന്നാണ് പ്രതീക്ഷ. ശമ്പളത്തിന്റെയും പെൻഷനുകളുടെയും വർദ്ധിച്ച ഭാരം സംസ്ഥാനത്തിന് താങ്ങാൻ കഴിയുന്നില്ല.
ശമ്പളം ഇപ്പോൾ മൊത്തം ചെലവിൻ്റെ 30.2%. മുൻ വർഷങ്ങളിൽ ഇത് 27.2% india ടുഡേയുടെ റിപ്പോർട്ടിൽ പറയുന്നു. പെൻഷനുകളും സമാനമായി വർദ്ധിച്ചു. അതേസമയം പലിശ പേയ്മെന്റുകളും വർദ്ധിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ഞെരുക്കം വിവിധ മേഖലകളിൽ ഫണ്ട് വെട്ടിക്കുറയ്ക്കലിന് കാരണമായി. നഗരവികസനത്തിനായുള്ള ചിലവ് 32% കുറച്ചു. സാമൂഹിക ക്ഷേമം, കൃഷി, ജലവിതരണം എന്നിവയ്ക്കുള്ള ചിലവ് യഥാക്രമം 15%, 9%, 13% എന്നിങ്ങനെ കുറച്ചിട്ടുണ്ട്. എന്നാൽ ഗ്രാസ് റൂട്ടിലേക്ക് നോക്കുമ്പോൾ ഇതിലും വലിയ പ്രതിസന്ധിയാണ് സംസ്ഥാനം നേരിടുന്നത്. ഒരു പരിധിവരെ ഇത് ശ്രീലങ്കയ്ക്ക് സമാനമാണെന്നും പറയുന്നു. പല സർക്കാർ സ്ഥാപനങ്ങളിലും ഫണ്ടില്ലാത്തതിനാൽ അറ്റകുറ്റപ്പണികൾ നടക്കുന്നില്ല. വാഹനങ്ങൾ കട്ടപ്പുറത്താണ്. പോലീസ് വാഹനങ്ങൾക്ക് പോലും പെട്രോൾ ഒപ്പിച്ച് പോവുകയാണ്. ഇതെല്ലാം സർക്കാരിനെതിരെ ജനരോഷം ഉയർത്തുന്നുണ്ട്. പക്ഷെ ജനങ്ങളുടെ കൂടെയാണെന്ന ഒരു ധാരണ ഉണ്ടാക്കിയെടുക്കാൻ മുഖ്യമന്ത്രിയായ Sukhvinder Singh Sukhu എന്ന രാഷ്ട്രീയ ചാണക്യന് കഴിഞ്ഞിട്ടുണ്ട്. കിട്ടിക്കൊണ്ടിരിക്കുന്ന സൗജന്യങ്ങൾ ഇല്ലാതായതോടെ ഹിമാചലിൽ Sukhvinder Singh Sukhu എന്ന congress മുഖ്യമന്ത്രിക്കെതിരെ ജനവികാരമുണ്ട് എന്നും india ടുഡേ അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 2022 അദ്ദേഹം മുഖ്യമന്ത്രിയായത് തന്നെ അപ്രതീക്ഷിതമായിരുന്നു. സംസ്ഥാനത്ത് പാർട്ടി കെട്ടിപ്പടുത്ത വീരഭദ്ര സിംഗുമായി നിരന്തരം കലഹിച്ച ചരിത്രമാണ് സുഖ്വീന്ദറിനുള്ളത്. മണ്ഡിയിൽ നിന്ന് MP ആയ വീരഭദ്ര സിംഗിന്റെ ഭാര്യയും PCC അധ്യക്ഷയുമായ പ്രതിഭാ സിംഗ് അവസാന നിമിഷം വരെ മുഖ്യമന്ത്രി സ്ഥാനത്തിനായി അവകാശവാദം ഉന്നയിച്ചിരുന്നു. ഇവർക്ക് മുഖ്യമന്ത്രി സ്ഥാനം നൽകിയാൽ ലോക്സഭയിലേക്കും 6 മാസത്തിനുള്ളിൽ നിയമസഭയിലേക്കും ഓരോ ഉപതെരഞ്ഞെടുപ്പുകളെ congress ഇന് അഭിമുഖീകരിക്കണമായിരുന്നു. എന്നാൽ നിയമസഭാ കക്ഷിയിൽ ഭൂരിപക്ഷം പേരും സുഖ്വീന്ദറിനൊപ്പമായിരുന്നു. ഓരോ MLA-മാരെയും നേരിൽ കണ്ട് സംസാരിച്ചതിന് ശേഷമാണ് ഹൈക്കമാൻഡും സുഖ്വീന്ദറിനൊപ്പമാണെന്ന നിലപാടെടുക്കുന്നത്. NSU സംസ്ഥാന അധ്യക്ഷ സ്ഥാനം മുതൽ PCC അധ്യക്ഷ സ്ഥാനം വരെ വഹിച്ച മുതിർന്ന നേതാവെന്ന പരിഗണനയും സുഖ്വീന്ദർ സിംഗിന് ലഭിച്ചു. 2013 മുതൽ 2019 വരെ നീണ്ട കാലം സംസ്ഥാന congress അധ്യക്ഷനായിരുന്നു അദ്ദേഹം. rahulgandhi യുമായി അടുത്ത ബന്ധവും തുണയായി. 68 അംഗ ഹിമാചൽ നിയമസഭയിൽ congress ഇന് 40 MLA-മാരാണ് ഉണ്ടായിരുന്നത്. 3 സ്വതന്ത്രരും സർക്കാരിനെ പിന്തുണച്ചിരുന്നു. BJPക്ക് 25 MLA-മാർ മാത്രമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ 2 വർഷം കഴിഞ്ഞതോടെ പ്രശ്നം ഉണ്ടായി. congress ഇന്റെ 6 MLA-മാരും സർക്കാരിനെ പിന്തുണയ്ക്കുന്ന 3 സ്വതന്ത്രരും കൂറുമാറി. അതോടെ രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ congress ഇന്റെ സ്ഥാനാർത്ഥി മനു അഭിഷേക് സിംഗ്വി തോറ്റു. ഇതോടെ സർക്കാർ തുലാസിലായി. എന്നാൽ ഈ 6 പേരെയും സ്പീക്കർ അയോഗ്യരാക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷം അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ congress കരുത്ത് കാട്ടി. 6-ൽ 4 സീറ്റുകളും ജയിച്ചുകൊണ്ട് സുഖ്വീന്ദർ സിംഗ് വീണ്ടും തന്റെ അപ്രമാദിത്വം ഉറപ്പിച്ചു. പക്ഷേ ഇപ്പോഴും പാർട്ടിയിൽ പ്രശ്നങ്ങൾ തീർന്നിട്ടില്ല. ഇതിനിടെയാണ് കൂനിൽമേൽ കുരു എന്ന പോലെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയുടെ വാർത്തകളും പുറത്തു വരുന്നത്. ഇതോടെ നേതൃമാറ്റത്തിനുള്ള സാധ്യതകളും ഹിമാചലിൽ നിന്ന് ഉയർന്നു വരികയാണ്.
Himachal pradesh ഇൽ നിന്ന് കേരളത്തിനും ഒരുപാട് പഠിക്കാനുണ്ട്. കടവും കടത്തിന്മേൽ കടവുമായി ഒരു ഭരണം മുന്നോട്ട് കൊണ്ടുപോവുകയാണ് കേരളവും ചെയ്യുന്നത്. ശമ്പളവും പെൻഷനും കൊടുത്തു കഴിഞ്ഞാൽ നിത്യച്ചെലവിന് പോലും വഴിയില്ല. ഹിമാചലിൻ്റെ അതേ പാറ്റേൺ തന്നെയാണ് ഇവിടെയും. രണ്ടിടത്തും അധിക വിഭവ സമാഹരണത്തിന് പുതിയ വഴികളില്ല. ബഡായികളും തള്ളുകളും മാത്രമാണുള്ളത്. അവിടെ congress, ഇവിടെ കമ്മ്യൂണിസ്റ്റ് എന്ന വ്യത്യാസമേ ഉള്ളൂ. കേരളത്തിലും സാമ്പത്തിക പ്രതിസന്ധി സാധാരണക്കാരിലേക്ക് എത്തുന്നതിൻ്റെ സൂചനകൾ കണ്ടു തുടങ്ങുന്നുണ്ട്. ക്ഷേമ പെൻഷനുകൾ വൈകുന്നതും മുടങ്ങുന്നതും മാത്രമല്ല, തൊഴിലുറപ്പ് പദ്ധതിയിലടക്കം പണിയെടുത്ത പലർക്കും കൂലി നൽകാനാകാത്ത സ്ഥിതിയും നെൽകർഷകർ ഉൾപ്പെടെ പല കർഷകർക്കും സംഭരിച്ച നെല്ലിന് പണം നൽകാനാകാത്ത സ്ഥിതിയുമാണ് ഉണ്ടായിരിക്കുന്നത്. കേരളത്തിൽ പലവട്ടം ട്രഷറിയിൽ ധനവകുപ്പ് അറിയാതെ ബില്ലുകൾ പാസ്സാക്കരുത് എന്നാണ് വാക്കാലുള്ള നിർദ്ദേശം. നേരത്തെ ലൈസൻസും RCയും വിതരണം ചെയ്യുന്നത് മുടങ്ങിയതിന് കാരണവും സാമ്പത്തിക പ്രതിസന്ധി തന്നെ. വിതരണം ചെയ്യുന്ന സാധനങ്ങളുടെ വില കൂട്ടണമെന്ന് സപ്ലൈകോ ആവശ്യപ്പെട്ടതും സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ വേണ്ടിയാണ്. സപ്ലൈകോയിലാകട്ടെ അവശ്യ സാധനങ്ങൾ ഒന്നുമില്ലതാനും. ഹിമാചലിനെ പോലെ കേരളവും കേന്ദ്രത്തെ കുറ്റപ്പെടുത്തുകയാണ്. കേന്ദ്രത്തിന്റെ നടപടികളാണ് പ്രശ്നമെന്നാണ് മുഖ്യമന്ത്രി pinarayi vijayan അടക്കമുള്ളവർ ആവർത്തിച്ച് പറയുന്നത്. കേരളത്തിന് തിരിച്ചടയ്ക്കാൻ ബാക്കിയുള്ള പൊതുകടം 2.5 ലക്ഷം കോടിക്ക് മേലെയാണെന്നാണ് CAG റിപ്പോർട്ടിൽ പറയുന്നത്. 2018 മുതൽ 2023 വരെ 94,271.83 കോടിയാണ് കൂടിയത്. കടം കൂടി വരുന്ന പ്രവണത ഭാവിയിൽ കടത്തിന്റെ സുസ്ഥിരതയെ പ്രതികൂലമായി ബാധിക്കുമെന്നും CAG പറയുന്നുണ്ട്. 2022-23 സാമ്പത്തിക വർഷം കിഫ്ബി 5,109.24 കോടിയും ക്ഷേമ പെൻഷൻ കമ്പനി 2,949.67 കോടിയും വായ്പ എടുത്തു. ഈ 8,058.91 കോടിയും ബജറ്റിന് പുറത്താണെന്ന് CAG ആവർത്തിച്ചു. 2023-ൽ സംസ്ഥാനം കടമെടുത്തതിൻ്റെ 97.88% മുമ്പെടുത്ത കടങ്ങൾ തിരിച്ചടയ്ക്കാനാണ് ചെലവിട്ടതെന്നും CAG നിരീക്ഷിച്ചിരുന്നു. പക്ഷേ ഈ റിപ്പോർട്ട് സംസ്ഥാനം തള്ളുകയാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് പ്രകാരം കേരളത്തിന് 2024 വരെയുള്ള ആകെ കടബാധ്യത 4,29,000 കോടി രൂപയാണെന്നാണ് കേന്ദ്ര സർക്കാർ ലോക്സഭയെ അറിയിച്ചത്. ഇത് വലിയ വാർത്തയായിരുന്നു. കോവിഡും നിപയും പ്രളയവുമൊക്കെ കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ആഘാതമേൽപ്പിച്ചു എന്നതൊക്കെ സത്യമാണ്. പക്ഷേ അത് മറികടക്കാനുള്ള ഭാവനാപൂർണമായ വഴികൾ നമുക്കില്ലാതെ പോയി. അതായത് ചുരുക്കി പറഞ്ഞാൽ ഹിമാചലിൻ്റെ അതേ വഴിയിലൂടെയാണ് കേരളവും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കർശനമായ ഫിനാൻസ് മാനേജ്മെൻറ്റ് നടപ്പാക്കിയില്ല എങ്കിൽ നമ്മുടെ കാര്യവും കട്ടപ്പുറത്താകുമെന്ന് ഉറപ്പാണ്.